ഇരുന്ന് ഒരുമിച്ചിരുന്ന് സുന്ദരൻ നീയും സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം അന്ന് കഴിച്ചതാണ്. പിന്നെ അതിനുശേഷം ഇല്ല. ഇപ്പൊ കഴിക്കുന്ന എന്താണ്? ഭക്ഷണം വിളമ്പിക്കൊണ്ട് ഭാര്യ ഭക്ഷണം വിളമ്പി കൊണ്ട് തീന്മേശയുടെ മുകളിൽ പടോന്ന് കൊണ്ടുവയ്ക്കും. അപ്പൊ പാത്രത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ മൂപ്പില മനസ്സിലാക്കും ഭക്ഷണം റെഡിയായിട്ടുണ്ട്. ഓൾ എന്നിട്ട് അടുക്കളയിൽ പോകും, അവൾ അടുക്കളയ്ക്ക് പോകും. അവൾ അടുക്കളയിൽ പോയിട്ട് അടുത്ത പണികൾ ഇങ്ങനെ വരവി വരവിരിക്കും. അവളുടെ പണിയാണെങ്കിൽ ഒരിക്കലും തീരത്തില്ല. ഈ കുറെ പെണ്ണുങ്ങളുണ്ട്, രാവിലെ 5 മണിക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു 7 മണി വരെ വൈകിട്ട് പണിയാണ്. 10-11 മണിക്കകത്ത് എല്ലാ പണിയും തീർത്തിട്ട് ഭർത്താക്കന്മാരോടൊപ്പം വന്നിരുന്ന് കാര്യങ്ങൾ പറയാനും ഇരിക്കാനും കിടക്കാനും ഒക്കെ അവർ തയ്യാറാകണം. ഇത് ചുമ്മാ അടുക്കള കിടന്നില്ല, മിഷ്യൻ കിടന്ന് വാഷിംഗ് മെഷീൻ കറങ്ങുന്നത് പോലെ ചുമ്മാ കറക്കമാണ്, വെറുതെ കറക്കം. അല്ല, ചില പെണ്ണുങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു ന്യൂനത അതിലുണ്ട്. ഭർത്താക്കന്മാർക്ക് വേണ്ടവണ്ണം ഭാര്യയെ കിട്ടുന്നില്ല. സംസാരിക്കാനാകട്ടെ, അല്ലെങ്കിൽ അവനെ ശുശ്രൂഷിക്കാനാകട്ടെ, ഏത് കാര്യങ്ങൾക്കുമാകട്ടെ, അടുക്കളയിൽ കൂടുതൽ സമയം ഭാര്യമാർ ചെലവാക്കുന്നു. ആ സമയത്ത് മുഴുവൻ ഭർത്താക്കന്മാർ ഉറങ്ങി സമയം കളയുന്നു ബെഡ്റൂമിൽ കിടന്നിട്ട്. അപ്പൊ ഒരുമിച്ചിരുന്ന് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഭക്ഷണം കഴിക്കുന്ന എങ്ങനെ? ഭാര്യമാര് ഭക്ഷണം വിളമ്പിക്കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുമ്പോ ആ പാത്രത്തിന്റെ ശബ്ദം കേൾക്കുമ്പോ സിറ്റ് ഔട്ടിലിരിക്കുന്ന ഭർത്താവ് മനസ്സിലാക്കി, ആ ഭാര്യ ഭക്ഷണം കൊണ്ടുവച്ചിട്ടുണ്ട്, പോയിരുന്ന് തിന്നും, ഒറ്റയ്ക്കിരുന്ന് ശൈത്താൻ തിന്നുന്ന പോലെ ഒറ്റയ്ക്കിരുന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യമാരും ഭർത്താക്കന്മാരും തൻ്റെ മക്കളും ഒരേ മേശയിലിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അല്ലല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുല്ലാഹ്, ആരുടെയും തണലില്ലാത്ത ദിവസത്തിൽ നാളെ മഹ്ശറ വൻസഭയിൽ അള്ളാഹു അവർക്ക് അർശിന്റെ തണൽ കൊടുക്കുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. ഭാര്യമാരോടും മക്കളോടും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കണം. നമ്മുടെ മക്കളോടിരുന്ന് ഭക്ഷണം കഴിക്കണം. ചില നമ്മുടെ ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൂല. ഇന്നത്തെ പെൺകുട്ടികളെ ഒട്ടും, അതായത് സ്ലിം ആവാൻ വേണ്ടി ഇരിക്കുകയാണ്, സ്ലിം. എന്നാ പിന്നെ ഇവളെയൊക്കെ വല്ല മറ്റേ മെഷീനകത്ത് കയറ്റിയെടുത്തിട്ടുള്ള ഷവർമ്മ അരിയുന്ന പോലെ അരിഞ്ഞു കളഞ്ഞാൽ പോരെ, സ്ലിം ആയിക്കോളൂല്ലോ പെട്ടെന്ന്. ഭക്ഷണം കഴിക്കൂല ഈ പെണ്ണുങ്ങൾ, ഈ കുട്ടികൾ. എന്നിട്ട് തലകറക്കം, ആസ്മയുടെ അസുഖം, വയറ്റുവേദന, നടുവേദന. ഈ തള്ളമാരും പെൺകുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കൂല. അവൾ വണ്ണം വെക്കും വണ്ണം വെക്കും, പ്രസവിക്കാനുള്ള പെണ്ണാ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കുടുംബജീവിതം നയിക്കാനുള്ള പെണ്ണാണ്. ഇപ്പൊ കഴിക്കുന്ന ഭക്ഷണമേ പിന്നീട് അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. പിന്നീട് കുറെ ചമ്പക്ക ചാടിയിട്ട് പിന്നെ കുറെ കോഴിക്കാലും അൽഫാമും ഷവർമായും ഒക്കെ തിന്നു കഴിഞ്ഞാൽ ഒന്നാമതേ കോഴി ഇറച്ചി ഇന്ന് കോഴിയുടെ സ്വഭാവം തന്നെയാണ് നമ്മുടെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും അല്ല. അങ്ങോട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് കിടക്കും, ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ കിടക്കും. പണ്ടൊക്കെ ഒരു കോഴി ഇറക്കണമെങ്കിൽ നമ്മൾ കയ്യും കാലൊക്കെ പിടിച്ച് കെട്ടി വെള്ളമൊക്കെ കൊടുത്ത് എന്ത് ത്യാഗം സഹിച്ച് അറുത്തിട്ടാലും പടപടപട കിടന്നോടും. ഇന്നത്തെ സാധനം ഏതെങ്കിലും പ്ലാസ്റ്റിക് കോഴി കെട്ടിയ ചരിത്രമുണ്ടോ? അള്ളാഹുവേ, അതെടുത്ത് അവിടെ വെച്ചാൽ അവിടെ ഇരുന്നോളാം, അസർ വരെ അനങ്ങി പോരെന്ന് പറഞ്ഞാൽ അസർ വരെ അവിടെ ഇരുന്നോളാം ആ സാധനം. ഇത് തിന്ന കുട്ടികളാ നമ്മുടെ കുട്ടികൾ. ഈ ബൊമ്മട്ടയുടെ കൂട്ടിരിക്കുന്ന സാധനങ്ങൾ ഇങ്ങോട്ടെടുത്ത് വെച്ചാൽ അങ്ങനെ ഇരിക്കും, ഇങ്ങോട്ടെടുത്ത് വെച്ചാൽ അങ്ങനെ ഇരിക്കും. ഒരു കാശിന് ഇവനെ കൊണ്ടുകൊള്ളൂല സംഭവം. അങ്ങനത്തെ സാധനങ്ങളാണ്. അതുകൊണ്ട് കുട്ടികളെ ഒരേപോലെ ഇരുത്തി നമ്മൾ ഭക്ഷണം കഴിപ്പിക്കണം. വാപ്പാണ് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളെ കഴിക്ക്, നീ കഴിക്ക്, കുറച്ചുകൂടെ കഴിക്ക്. വാപ്പ കുറച്ച് കയ്യിലൊക്കെ ഇട്ട് കുഴച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഭാര്യയ്ക്കും അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആര്യ തിന്നോ സംഭവം കുഴച്ചത് വാപ്പ?
barthavu കഴിച്ചത് കുഴച്ചിട്ട് കൊടുത്ത് നോക്കുന്ന. ഇതൊരു കുടുംബജീവിതം പറയുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാതെ ഹദീസ് ഓതി തരാം. അപ്പൊ ഇന്നത്തെ ഭക്ഷണ ശൈലി, ഇന്നത്തെ ഇരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പടോന്ന് കൊണ്ടുവന്ന് വെക്കുന്നു. ഭർത്താവ് ഒന്നൊറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു, ഭാര്യ അടുക്കളയിലാണ്. അടുക്കളയിൽ നിൽക്കുന്ന ഭാര്യ എങ്ങനെയാണ് ഭർത്താവ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു എന്നറിയുന്നത്? എങ്ങനെയാണ് അറിയാൻ കഴിയുക? വാഷ് ബേസിനിൽ പോയിട്ട് കൈ കഴുകുമ്പോൾ ഇങ്ങനെ ഹാഹെന്ന് കാർക്കിച്ച് തുപ്പുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഓള് മനസ്സിലാക്കി ആ ഭണ്ഡാരം തിന്നു കഴിഞ്ഞ് പോയി, ഇനി പാത്രം എടുത്തുകൊണ്ട് വരാം. യാ അല്ലാ. അങ്ങനെ പോയിട്ട് പാത്രം എടുത്തുകൊണ്ട് വരും. അല്ലാണ്ട് ഭാര്യയും ഭർത്താവ് ഒരുമിച്ചിരുന്ന് അവിടെ ഭക്ഷണം കഴിക്കുക. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ സഅദ് ഇബ്നു അബീ വഖാസിനോട് പറയുകയുണ്ടായി, യാ സഅദു യാ സഅദ് ഇന്നക ലൻ തുൻഫിഖ നഫഖതൻ മിമ്മ അബ്തഗാ ബിഹാ വജ്ഹ അല്ലാഹ് ഇല്ലാ ഉജിർത അലൈഹാ. നീ നിന്റെ ഭാര്യയ്ക്ക് ചെയ്യുന്ന ഏത് നന്മകളാകട്ടെ, സദഖകളാകട്ടെ, സഅദേ, അതിന്റെ പേരിൽ അള്ളാഹു നിനക്ക് കൂലി നൽകാതിരിക്കുകയില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഹത്താ തളഅ യദക ഫീ ഫമി ഇംറഅതിക, നീ നിന്റെ ഭാര്യയുടെ വായിൽ ഒരു പിടി ഭക്ഷണം വാരി വെച്ച് കൊടുക്കുന്നതിന് പോലും സഅദേ നിനക്ക് അള്ളാന്റെ ഭാഗത്ത് നിന്ന് കൂലി ലഭിക്കുമെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
എത്ര വലിയ ഭാഗ്യം! ഭർത്താവ് വായിൽ വെച്ചു കൊടുക്കണം ഭാര്യയുടെ, തിരിച്ചിങ്ങോട്ടും വെച്ചു കൊടുക്കണം. നടക്കുവോ? അതൊക്കെ പണ്ട് നടക്കുമായിരുന്നു ഉസ്താദ്, ഇപ്പൊ അത് നടക്കൂല. കുട്ടികളെ കാണാൻ പാടില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികൾ കണ്ടാൽ അവൻ പിന്നെ നാളെ സ്കൂളിൽ പോയിട്ട് വേക്ക പെണ്ണുങ്ങൾക്ക് വെച്ചു കൊടുക്കാൻ പോകും വായിക്കാത്ത. എൻ്റെ വാപ്പ ഇന്നലെ എന്നെ കാണിച്ചു തന്നായിരിക്കും, സുന്നത്തല്ലേ, വാപ്പ ചെയ്ത് മക്കൾ ചെയ്യണമല്ലോ അതേപോലെ. അതുകൊണ്ട് അത് സൂക്ഷിക്കണം. ഇന്നത്തെ കാലത്തെ സാധനങ്ങളൊക്കെ വൈറസ് പിടിച്ച സാധനങ്ങളാണ്, സൂക്ഷിക്കണം. റൂമിൽ തന്നെ കിടത്താൻ പാടില്ല ഒരുമിച്ച്. വാപ്പാടെ ഉമ്മാടെ റൂമിൽ കിടത്താൻ പാടില്ലല്ലോ, ഹദീസ് ഖുർആനല്ലേ.
യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിൻകുമുല്ലദീന മലകത് അയ്മാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ വഹീന തളഊന സിയാബകും മിനൽ ളഹീറ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ സലാസു ഔറാത്തിൻ ലക്കും. മൂന്ന് ഔറത്തിന്റെ സമയം അല്ലാഹു നമ്മളെ അറിയിക്കുകയാണ്. ഏ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ ബെഡ്റൂമിൽ നിന്ന്, പ്രൈവറ്റ് മുറിയിൽ നിന്ന് മാറ്റിക്കിടത്തണം. നിങ്ങളുടെ മുറിയിലേക്ക് നിങ്ങളുടെ കുട്ടികൾ പ്രവേശിക്കണമെങ്കിൽ മാതാപിതാക്കളെ നിങ്ങളുടെ അനുവാദം ആവശ്യമാണ്. മൂന്ന് സന്ദർഭങ്ങളിൽ നിങ്ങളത് ശ്രദ്ധിക്കണേ. പരിശുദ്ധമായ ഖുർആനാണ്. ഒന്ന്, മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, സുബഹിക്ക് മുമ്പുള്ള സമയം മാതാപിതാക്കളുടെ ഔറത്തുകൾ മാറിക്കിടക്കാൻ സാധ്യതയുള്ള സമയമാണ്. ആ സമയത്ത് വകതിരിവില്ലാത്ത കുട്ടികൾ പോലും നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന സമയത്ത് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഉപ്പയുടെയോ ഉമ്മയുടെയോ ഔറത്ത് തുറന്നു കിടന്നാൽ 3, 4, 5 വയസ്സായ കുട്ടികൾക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിയും.
അതറിയാൻ പറ്റും. എൻ്റെ വാപ്പിച്ച അണ്ടർവെയർ ഇട്ടുകൊണ്ട് ഇന്നലെ കിടന്ന അയ്യേ എൻ്റെ വാപ്പിച്ചയുടെ കണ്ടെന്ന് പറഞ്ഞ് കുട്ടികൾ നാളെ എവിടെ ചർച്ച ചെയ്യുന്നറിയോ? സ്കൂളിൽ പോയിട്ട് ചർച്ച ചെയ്യും. ഖുർആൻ പറഞ്ഞ വാക്കാണ്, ഖുർആൻ വെറുതെ പറയില്ലല്ലോ. അതുകൊണ്ട് ബെഡ്റൂം പൂട്ടിയിടുക, ലോക്ക് ചെയ്യുക. കുട്ടികൾ വന്ന് രാവിലെ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ടാ കുട്ടികൾ വരിക? ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്കാണ്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്കാണ് കടന്നു വരിക. അപ്പോൾ ആ ഡോറ് തട്ടുമ്പോൾ നമ്മൾ തുറന്നു കൊടുക്കുക, ഔറത്തും ഭാഗമൊക്കെ ശ്രദ്ധിച്ചിട്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് സുബൈക്ക് മുമ്പ് ബോധമില്ലാത്ത സമയമാണ്. അതുകൊണ്ടാണല്ലോ സുബഹി നമുക്ക് ഖളായി പോകുന്നത്. കൂടുതൽ ഉറക്കം വരുന്ന സമയം സുബഹിക്ക് മുമ്പുള്ള സമയമാണ്. അതേപോലെയാണ് ഈ ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുന്നത്. രാവിലെ ഉറക്കം ഒഴിക്കും, വണ്ടി ഇങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് രാവിലെ ആകുമ്പോഴേ ഉറക്കം വരിക. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ബോധമില്ലാത്ത സമയമാണ്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണമെന്ന് ഖുർആൻ പറയുന്നു.
വഹീന തളഊന സിയാബകും മിനൽ ളഹീറ.
മധ്യാഹ്ന സമയത്ത് ഉച്ചയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുക്കും വീട്ടില്. സ്കൂളിൽ കുട്ടികളൊക്കെ പോട്ടിരിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവ് കടയൊക്കെ അടച്ചിട്ട് കുറച്ച് സമയം അതിന് ഉച്ചയ്ക്ക് ആരും ഇല്ലല്ലോ, മാർക്കറ്റിൽ ആരുമില്ല, ഒരു 2 മണി മുതൽ ഒരു 4 മണി വരെ നമുക്ക് കുറച്ച് റെസ്റ്റ് ആക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് രണ്ടുപേരും ആ മാർബിളിട്ട തറയിൽ ഇങ്ങനെ കിടക്കുക. തണുപ്പ് കിട്ടും, നല്ല അടിയിൽ നിന്ന് തണുപ്പ് കയറൂലേ. ആ സമയത്തായിരിക്കും ഫയർ എഞ്ചിൻ വരുന്ന പോലെ കുട്ടികളൊക്കെ വരുന്നത്. ഇന്നത്തെ സ്കൂളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 5 മണി വരെ 3 മണി വരെ ഒന്നുമില്ല, ഏത് സമയത്തും വിടാം. അപ്പം ഭാര്യയും ഭർത്താവും ധരിച്ചത് എന്താണ്? കുട്ടികളിപ്പോൾ വരൂലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എങ്ങാനും ഔറത്തുകൾ തുറന്ന അവസ്ഥയിൽ നിങ്ങൾ കിടന്നാൽ
അത് ശ്രദ്ധിക്കണം. നിങ്ങൾ ലോക്ക് ചെയ്യാതെ മുറിയുടെ ഡോറടയ്ക്കാതെ നിങ്ങൾ കിടന്നുറങ്ങരുത്. വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് നിങ്ങൾ അവരെ ഒരു പ്രത്യേകമായ മുറിയിൽ കൊണ്ട് ഉറക്കിയിട്ട് വേണം ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. സലാത്തു ഔറാത്തിൽ ലക്കും, ഇത് മൂന്നും ഔറത്തിന്റെ സമയമാണ്. ഔറത്ത് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ ഈ സമയത്തെ നിങ്ങൾ ശ്രദ്ധിക്കണേ. പരിശുദ്ധമായ ഖുർആനാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അത് ദോഷം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മളോട് ഉത്ബോധനം ചെയ്യുകയാണ്.
നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് കുട്ടികളെയും കൂടെ കിടത്താണ്, കുട്ടികളെയും കൂടെ കിടത്താണ്. ഈ കൊച്ചു കുട്ടികളൊക്കെ ഒന്ന് ഉറക്കമുണ്ടോ? എൻ്റെ ഉമ്മ ഭാര്യയും ഭർത്താവും 6 അടി കട്ടിൽ 6 അടി മണ്ണിൻ്റെ ഓർമ്മയാ. കുട്ടികളെ സൈഡിൽ കിടത്തും. ഇവർക്ക് എന്തെങ്കിലും ഒരു 12 മണിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നുമ്പോൾ മെല്ലെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കം വെക്കുമ്പോൾ എന്ന് പറഞ്ഞ് അത് തുടങ്ങും സാധനം. വന്ന് ആകപ്പാട് കിട്ടിയ എല്ലാ റാഹത്തും അപ്പോഴേ അങ്ങ് പോകും. അതോടുകൂടി സംഭവം തീർന്നില്ലേ? എന്തിനായി പണിക്ക് പോകുന്നത്? ഇതിന് മുമ്പ് നേരത്തെ കൂട്ടിക്കൊണ്ട് കടത്തൂടെ? ഖുർആൻ പറഞ്ഞ വാക്കല്ലേ, ഖുർആൻ പറഞ്ഞ വാക്കല്ലേ? അതിനെ വിപരീതമായിട്ട് ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് പാടില്ല. അതേപോലെ തന്നെയാണ്
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, 9 വയസ്സായ പെൺകുട്ടിയെ ഉപ്പാന്റെ മുറിയിൽ കിടത്തരുത്, 9 വയസ്സായ ആൺകുട്ടിയെ ഉമ്മാന്റെ മുറിയിൽ കിടത്തരുത്. നമ്മുടെ സ്വന്തം മക്കളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഹബീബുനാ റസൂലുള്ളാഹി തങ്ങളുടെ വാക്കാണ്, ഫർരിഖു അൻ മളാജിഇഹിം, അവരുടെ കിടക്കയിൽ നിന്ന് അവരെ മാറ്റിക്കിടത്തണേ ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
10 വയസ്സായ 9 വയസ്സായ കുട്ടികളെ, പെൺകുട്ടികളെ ഉപ്പാൻ്റെ ഒപ്പം കിടക്കരുത്. ഇന്നെന്താ, ഇന്നത്തെ എത്രയോ അച്ഛൻ മകളെ പീഡിപ്പിച്ചു. പത്രത്തിലില്ലേ? പത്രത്തിൽ വന്നിരിക്കല്ലേ?
ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച പ്രഖ്യാപനം ഈ വർത്തമാന കാലഘട്ടത്തിൽ നേരിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സത്യമാണ്. അള്ളാന്റെ റസൂലിന് തെറ്റുപറ്റിയിട്ടില്ല സഹോദരങ്ങളെ. സ്വന്തം മകളെന്ന പോലെ ചിന്ത പോലുമില്ലാതെ മൃഗീയമായ നിലയിൽ സ്വന്തം മകളെ, സ്വന്തം ബീജത്തിൽ ജനിച്ച പൊന്നുമകളെ പോലും മൃഗീയമായ നിലയിൽ അവളുടെ മാനത്തിന് ഹാനി വരുത്തുന്ന മൃഗങ്ങൾ ഈ ലോകത്ത് തഴച്ചു വാഴുമ്പോ ഹബീബിന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്, എത്ര യാഥാർത്ഥ്യമാണ്. പ്രവാചകന്റെ വാക്കുകൾ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ഫർരിഖൂ അൻ മളാജിഇഹിം, നിങ്ങളുടെ പ്രായപൂർത്തിയായതും പ്രായപൂർത്തിയെത്താറായതുമായ ആൺ പെൺകുട്ടികളെ മാതാപിതാക്കളുടെ കിടക്കയിൽ നിന്ന്, കിടപ്പറയിൽ നിന്ന് അവരെ ഒറ്റയ്ക്ക് മാറ്റി കിടത്തേണമേ നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചില വീടുകളിൽ ആങ്ങളെയും പെങ്ങളെയും കിടത്തു ഒറ്റയ്ക്ക് പാടില്ല. ആങ്ങളെയും പെങ്ങളല്ലേ ഹബീബെ, അതൊക്കെ പോയി, കാലങ്ങളൊക്കെ പോയി. ആങ്ങളെ പെങ്ങളെന്നൊക്കെ ഉള്ള കാലം അതൊക്കെ പോയി സംഭവം. എന്ത് ആങ്ങളെ എന്ത് പെങ്ങള്, എത്ര ചരിത്രം പറഞ്ഞു തരണോ? എന്തെല്ലാം ചെറിയ ചെറിയ ഒരുപാട് ഒരുപാട് സംഭവങ്ങളും അനുഭവങ്ങളും എൻ്റെ മുന്നിലുണ്ട്. പക്ഷേ അത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് എനിക്കതങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആങ്ങളെയാണ് പെങ്ങളെയാണെന്നും പെങ്ങളെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഏയ്, അതൊന്നും പറഞ്ഞിട്ടേ കാര്യമില്ല. ചില വീടുകളിലൊക്കെ പോകുമ്പോൾ ഈ വിനീതം കണ്ടിട്ടുണ്ട്, പ്രായപൂർത്തിയെത്തിയ ആങ്ങളെയും പെങ്ങളെയും ഒരേ മുറിയിൽ കിടക്കുന്നു, അവർ രണ്ടുപേരും ഒരേ കട്ടിൽ കിടക്കുന്നു. ഞാൻ അവരെ വാപ്പായും ഉമ്മയും വിളിച്ചിട്ട് ശകാരിച്ചിട്ടുണ്ട്, അത് പാടില്ല. അത് ഉമ്മയോടൊപ്പം അവൾ പോയി കിടക്കട്ടെ, അവളെ ഉമ്മയോടൊപ്പം കിടത്ത്, ഉപ്പയോടൊപ്പം അവനും പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ ആ വേറെ റൂമിൽ പോയി കിടക്കട്ടെ. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ ഉപ്പക്കും ഉമ്മക്കും ഒറ്റയ്ക്ക് കിടക്കണ്ടേ? എന്നാ ഞാൻ പറഞ്ഞ സമയം, അതിനൊക്കെ സമയം നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ പിന്നെ ആങ്ങളെയും പെങ്ങളെയും ഒരു റൂമിൽ കിടത്താൻ പാടില്ല. അത് ഒരു വാപ്പയും ഒരു ഉമ്മയും ഒറ്റയ്ക്കിരിക്കരുതെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ? ആയിഷ ബീവിയോടൊപ്പം ഒറ്റയ്ക്കിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കിയിട്ട് ശൈത്താനെ സൂക്ഷിക്കണേ, പിശാചിനെ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞില്ലേ? എന്തിനത്? അവർക്കിടയിൽ അങ്ങനെ സംഭവിക്കുമോ? ഇല്ല. ഈ കാലഘട്ടത്തെ നോക്കിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞ വാക്കാത്.
ഇയ്യാക വൽ ഖൽവത ബിന്നിസാ, അന്യസ്ത്രീയുമായി ഒറ്റയ്ക്ക് നീ ഇരിക്കരുതേ.
അന്യ സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് അന്നാണ് അന്യ സ്ത്രീ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവുക. ഇപ്പൊ സ്ത്രീ തന്നെയാണ്.
വൽ ഖൽവത ബിന്നിസാ,
നമ്മളത് അർത്ഥം വെക്കുമ്പോൾ അന്യ സ്ത്രീ എന്ന് പറയാ. നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താ?
വൽ ഖൽവത ബിന്നിസാ, സ്ത്രീകളുമായി നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നത് സൂക്ഷിക്കണേ. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, എൻ്റെ ആത്മാവ് ഏതൊരു റബ്ബിന്റെ കൈകളിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം. ഇല്ലാ വസാലിസുഹും ശൈത്താൻ. മൂന്നാമനായി അവർക്കിടയിലേക്ക് കടന്നു വരുന്നത് പിശാചാണ്, പിശാചാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സത്യം സത്യമാണ്, സത്യം സത്യം. അള്ളാന്റെ റസൂൽ തെറ്റുപറ്റിയിട്ടില്ല ഹബീബേ. മകനും മാതാവും തമ്മിലുള്ള ലൈംഗിക ബന്ധം, ഉപ്പയും മകളും തമ്മിലുള്ള ലൈംഗിക ബന്ധം, ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ലൈംഗിക ബന്ധം, ഇഷ്ടം പോലെ. എന്തിനാ ഞാൻ പറയുന്നത്? നിങ്ങളുടെ കൈകളിലാണല്ലോ മൊബൈലുള്ളത്. എല്ലാ വാർത്താ മീഡിയകളും മാധ്യമങ്ങളും നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾക്ക് പിന്നെ അടിച്ചു നോക്കിയാൽ കാണാവുന്ന സത്യങ്ങളാണല്ലോ ഇതെല്ലാം, എന്നും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണല്ലോ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ ഇതിനെക്കുറിച്ച് നമ്മളോട് പഠിപ്പിച്ചു തന്നത്. നേരത്തെ പഠിപ്പിച്ചു തന്നത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ സൂക്ഷിക്കണം. ഭാര്യയും ഭർത്താവും ഉറങ്ങുന്ന സമയത്ത് നമ്മളത് ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്
അക്മലുൽ മുഅ്മിനീന ഈമാനാ അഹ്സനുഹും ഖുലുഖാ. നിങ്ങളിൽ ഏറ്റവും സൂക്ഷ്മശാലിയായ ഏറ്റവും പരിപൂർണ ഈമാനുള്ള ഭർത്താവാരാണ്? അഹ്സനുഹും ഖുലുഖാ, തന്റെ ഭാര്യയോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ്. വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളിൽ ശ്രേഷ്ഠൻ, നിങ്ങളിൽ ഉത്തമൻ നിങ്ങളുടെ ഭാര്യമാരോടൊപ്പം നിങ്ങളുടെ കുടുംബിനികളോടൊപ്പം ഏറ്റവും നല്ലത് വർത്തിക്കുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ നബിയുനാ റസൂലുള്ളാഹി.
നമ്മുടെ ഭാര്യയോടൊപ്പം നല്ല നിലയിൽ ആരാണോ വർത്തിക്കുന്നത് അവനാണ് ഉത്തമൻ എന്നാ നബി തങ്ങൾ പഠിപ്പിച്ചത്. അതല്ലാതെ വലിയൊരു ശേഖനെ നോക്കിയിട്ടല്ല, വലിയൊരു ഉസ്താദിനെ നോക്കിയിട്ടല്ല, തൻ്റെ ഭാര്യയോടൊപ്പം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നവനാണ് ഉത്തമനായ മനുഷ്യൻ. അക്മലുൽ മുഅ്മിനീന ഈമാന, ഈമാൻ പരിപൂർണമായവൻ, വിശ്വാസം പൂർണ്ണതയിലെത്തിയവൻ തൻ്റെ ഭാര്യയോടൊപ്പം നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇല്ലേ ഉസ്താദെ? അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നബി തങ്ങൾ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. തന്റെ ഭാര്യയോടൊപ്പം നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ് മുഅ്മിനായവൻ എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ അത് ഇത്തിരി ഇടങ്ങേറുള്ള വിഷയമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞത്.
അതിന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ വിശദീകരണം നൽകുകയാണ്. ലൈസ ഹുസ്നുൽ ഖുൽഖി കഫുൽ അദാ അൻഹാ ബൽ ഇഹ്തിമാലുൽ അദാ മിൻഹാ. ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം, സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കലല്ല, ചെലവിന് കൊടുക്കലല്ല, വീട് വെച്ച് കൊടുക്കലല്ല.
പിന്നെന്താ ഇത് കൂടുതലെന്താണോ? അവൾക്ക് കൃത്യസമയത്ത് ബാങ്കിൽ പണം വരുന്നുണ്ട്, അവൾക്ക് നല്ല വീടുണ്ട്, AC വേണമെന്ന് പറഞ്ഞാൽ AC വെച്ച് കൊടുത്തിട്ടുണ്ട്, അവൾക്ക് വണ്ടി വെച്ചിട്ടുണ്ട്, വണ്ടിയോടൊപ്പം ഒരു ഹൗസ് ഡ്രൈവറെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും വേണ്ടല്ലോ, എൻ്റെ ആവശ്യമില്ലല്ലോ, പിന്നെ അതുവരെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല, പെണ്ണുങ്ങളോട് അങ്ങനെയല്ല കഴിയേണ്ടത്. പിന്നെങ്ങനെയാണ്?
കഫുല്ലദാ ബൽ അദാ മിൻഹാ. ഭാര്യമാര് എടങ്ങേറ് ചെയ്താൽ അത് നീ സഹിക്കലാണ് പരിപൂർണമായ ഈമാനിന്റെ ഉടമയെന്ന് ഹബീബുന ഷഫീഉന റസൂലുള്ളാഹി.
മനസ്സിലായോ? എന്താ പറഞ്ഞേ? ഭാര്യ ഇടങ്ങേറാക്കിയാൽ അത് സഹിക്കണോ? നമ്മൾ മിണ്ടാണ്ടിരുന്നോണോ? രണ്ടടി അടിച്ച തടവിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കരുത്, ഇപ്പുറത്തും കിട്ടും ചിലപ്പോ ഒരെണ്ണം. നേരെ ഇരുന്നോണോ? ഭാര്യയുടെ ഇടങ്ങേറ് നമ്മൾ സഹിക്കണമെന്ന് ഈമാന്റെ ലക്ഷണം അതാണ്. എന്നെ കൊണ്ട് സാധിക്കോ അബീവ, ഞാൻ ഇത്രയും പ്രസംഗിച്ചാൽ ഓളെന്തെങ്കിലും കാണിച്ച് എന്നെ കൊണ്ട് അടങ്ങിയിരിക്കുക, എന്നെ കൊണ്ട് കഴിയില്ല. സംഭവം ശരി തന്നെ, ഈമാനൊക്കെ സംഭവം ശരി തന്നെയാണ്.
ഉസ്താദിന് പറ്റുമോ?
നടക്കുന്ന ആരെയാണോ? എന്തായിരിക്കും അല്ലേ പ്രസിഡന്റ്? അല്ലേ ബുദ്ധിമുട്ടല്ലേ? എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുമ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു പോകൂലേ? ചിലപ്പോൾ അടിയും കൊടുത്തെന്ന് വരാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിടയിൽ ഭാര്യമാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ودفعت عائشة رضي الله تعالى عنها في صدر رسول الله صلى الله عليه وسلم. ഒരിക്കൽ ആയിഷ ബീബി നബി തങ്ങളുടെ നെഞ്ചിലൊരിടി,
ഒരു കുത്തു വെച്ചു കൊടുത്തു.
ഫസബറത്ഹാ ഉമ്മുഹാ, തന്റെ ഉമ്മ അടുത്തിരിപ്പുണ്ട്, ഉമ്മ റഹ്മാൻ അടുത്തിരിപ്പുണ്ട്. ഫസബറത്ഹാ ഉമ്മുഹാ,
ശകാരിച്ചു, നീ ആരെ അടിച്ചത്? എടി പെണ്ണെ, നീ ആരെ അടിച്ചത്? അമ്മായി അമ്മ അടുത്തിരുന്നിട്ട് പറയാണ്, നബിതങ്ങളെ അടിച്ചവള് വെറുതെ കേട്ടോ, ഒരു ചുമ്മാ ഒരു കുത്ത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അല്ലാതെ ഞാൻ കൊൻഫുവല്ല ഇടിയൊന്നും അല്ല ഇടിച്ചത്. ചുമ്മാ വെറുതെ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുമ്പം ഇങ്ങനെ ഒരു തോണ്ടൽ ഇങ്ങനെ ഒക്കെ കൊടുക്കൂലേ, സംഭവം സ്വാഭാവികമായിട്ടുള്ള അല്ല ദേഷ്യം. അത് ആ ദേഷ്യം വരുന്ന സമയത്ത് ആ ശൈത്താൻ്റെ ഒരു പണിയാണത്. അതല്ലാതെ ഇടിച്ചു കൊല്ലണമെന്നുള്ള നിയത്തിലല്ല. വടിയായി പോയാൽ പിന്നെ എനിക്കാരാ ഉള്ളേ? അതല്ലേലും പെണ്ണുങ്ങൾ അങ്ങനെ തന്നെയാണ്. ഭാര്യമാർ ഭർത്താക്കന്മാർ മരിക്കുമ്പോൾ അടുത്തിരുന്ന് കരയുന്ന ആരാ? എനിക്കിനി ആരാണോ, എനിക്കിനി ആരാണോ, എന്നെ രണ്ടാം കെട്ടാൻ വരുന്നത് ഇനി ആരാണോ എന്നാണ് അതിൻ്റെ അർത്ഥം. കരയുമ്പോൾ ശ്രദ്ധിച്ചോണം, വെറുതെ അർത്ഥത്തോടു കൂടി അവർ കരയുള്ളൂ, അല്ലാതെ കരയൂല സംഭവം. എന്നെ ഇനി രണ്ടാമത് കെട്ടാൻ വരുന്ന ആരാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബീന റസൂലുള്ളാഹി തങ്ങളുടെ നെഞ്ചിൽ
ഇങ്ങനെ ഒരു കുത്തു കുത്തിയപ്പോ
ബഹുമാനപ്പെട്ട ഫസബറത്ഹാ ഉമ്മുഹാ, ഉമ്മു റൂമാ റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീവിയുടെ മാതാവ് ദേഷ്യപ്പെട്ടു, മോളെ ആരോടാണ് നീ വർത്തിക്കുന്നത്? അപ്പോൾ ലോകത്തിന്റെ മുത്ത്, ലോകത്തിന്റെ ഗുരുനാഥൻ, ലോകത്ത് കുടുംബജീവിതം പഠിപ്പിച്ചു കൊടുത്ത മാതൃകാ പുരുഷനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുനാ റസൂലുള്ളാഹി ബഹുമാനപ്പെട്ട ഉമ്മ റൂമാനോട് പറയുകയാണ്, ദഈഹാ ഫഇന്നഹുന്ന യസ്നഅന അക്സറ മിൻ ദാലിക്.
അങ്ങോട്ട് വിട് മാമി, അമ്മായി അമ്മേ. ഇവിടെ മാമി എന്നാന്ന് പറയാ, അമ്മായി അമ്മ, മാമി, അമ്മായി അമ്മ, അമ്മായി അമ്മ. അങ്ങോട്ട് വിട് അങ്ങോട്ട് അമ്മായി. ഇതൊന്നും അല്ല അവരെന്നോട് ചെയ്യുന്നത്, ഇതിനേക്കാളും കടുപ്പത്തിലാണ് എന്നോട് ചെയ്യുന്നത്. നിങ്ങളിപ്പോ ഇപ്പോഴല്ലേ കണ്ടുള്ളൂ, നിങ്ങളിപ്പോഴല്ലേ കണ്ടത്, ഇതൊന്നുമല്ല എന്നോട് അവർ ചെയ്യുന്നത്, ഇതിനേക്കാളും കടുത്തത് എന്നോട് ചെയ്യുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് അവിടെ ആയിഷ ബീവിക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
മനസ്സിലായോ? ആയിഷ ബീവിക്ക് ഭാര്യയ്ക്ക് സപ്പോർട്ട് ചെയ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതായിരുന്നു കുടുംബജീവിതത്തിൽ ഭാര്യയോടുള്ള ഉത്തരവാദിത്തം പരിപൂർണമായി നിറവേറ്റിയവരായിരുന്നു. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കി പറയുമായിരുന്നു.
ഹബീബായ തങ്ങളുടെ മുഖത്തൊക്കെ ദേഷ്യം വരുമ്പം പറയും, ഇന്നക അന്നക തസ്അമു അന്നക റസൂലുള്ളാഹ്. ഓ, നിങ്ങൾക്കൊരു ധാരണയുണ്ട് കേട്ടോ, നിങ്ങൾ വലിയ റസൂലാണെന്നൊരു ധാരണയുണ്ട് കേട്ടോ. നമ്മുടെ എങ്ങാനും മുഖത്ത് നോക്കിയിട്ട് പെണ്ണുങ്ങൾ പറഞ്ഞാലുണ്ട് അവളുടെ പല്ലുമെല്ലാം കാണും വായിക്കാത്ത. നിങ്ങൾ വലിയ കുടുംബക്കാരനാണ്, വലിയ പൈസക്കാരനാണെന്നുള്ളത് വലിയ പവറും പത്രാസും എൻ്റെ മുന്നിൽ കാണിക്കണ്ട കേട്ടോ എന്നെങ്ങാണെന്ന് പറഞ്ഞു നോക്കാം. നമ്മുടെ ഭാര്യ നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് എന്തായിരിക്കും രംഗം? ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞതാണ്, നിങ്ങൾക്കൊരു ധാരണയുണ്ട് അന്നക റസൂലുള്ള, നിങ്ങൾ അള്ളാന്റെ റസൂലാണെന്നുള്ളൊരു ധാരണയുണ്ട് കേട്ടോ. ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കാണ് ഫി കലാമിൻ ഗളബത്ത്. ആയിഷ ബീവിക്ക് ദേഷ്യം വരുന്ന സമയത്ത് പറയുന്ന വാക്കാണ്.
ഫതബസ്സമ റസൂലുള്ളാഹി വഹതമല ഹിൽമാ. നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് ആയിഷ ബീവി ദേഷ്യപ്പെടുന്ന സമയത്ത് നബിയുനാ റസൂലുള്ളാഹി തങ്ങളപ്പോൾ ആ ദേഷ്യത്തെ എല്ലാം പുഞ്ചിരിയോടെയാണ് ഹബീബായ തങ്ങളത് ഏറ്റെടുത്തിരുന്നത്. അതെല്ലാം നിസ്സാരമായി തള്ളിക്കളയുമായിരുന്നു.
പോടി പെണ്ണ, നിന്റെ കാര്യം കല്ലി വല്ലി, യാ അല്ലാഹ്, കല്ലി വല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തൊക്കെ ആയിഷ ബീവി അങ്ങനെ പറഞ്ഞെങ്കിൽ ആലോചിച്ച് നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലി എന്ന് പറഞ്ഞാൽ അതെന്നെ നിസ്സാരമായിട്ട് തള്ളിക്കളയും.
ഒരിക്കൽ ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിൽ ഇരുന്നു കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ശബ്ദമുയർത്തി സംസാരിക്കുകയാണ്.
കണ്ടോ കണ്ടോ, ഭാര്യമാർ ഭർത്താക്കന്മാരുടെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല.
ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു സംഭവം ഞാൻ പറഞ്ഞു തരാം. മഹദിയായ ഖദീജ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ പ്രഥമ ഭാര്യയാണ്.
അള്ളാഹുവിന്റെ റസൂൽ എത്ര ഭാര്യമാരുണ്ട്? അതുകൊണ്ടാണ് ഈ ലൈവ് ഒന്നും കൊടുക്കരുത് പറയുന്നത്. കാരണം നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ 12 ഭാര്യമാരുണ്ടെന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് പിടിക്കൂല. അരിയസിൻ്റെ അസുഖമുള്ളമാരെല്ലാം ഇന്ത്യ രാജ്യത്തിലില്ലേ? 12 എണ്ണം ഉണ്ടോ? നബി തങ്ങൾക്ക് 12 ഉള്ളൂ, ബാക്കിയുള്ളമാർക്ക് ലക്ഷങ്ങളാണ് എൻ്റെ കണക്കുകൾ പറഞ്ഞാൽ. അത് നമ്മൾ ചരിത്രം പറയുന്നില്ലല്ലോ. അപ്പോൾ നമ്മളിതൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ കുറച്ചുകൂടെ മുന്നോട്ടിരിക്കും, ഉസ്താദെ ശരിയല്ലേ,
ഉസ്താദ് വീക്ഷിക്കാൻ വേണ്ടി ഞാൻ ബേക്കിറങ്ങിയിരിക്കണം.
സംഭവം ശരിയല്ലേ, അങ്ങനെയല്ലേ? നമ്മളിതിപ്പോൾ 12 ഭാര്യമാരെന്നൊക്കെ പറയുമ്പോഴേക്കും ഇതെന്താ സംഭവം, ഇത് നാറാണത്ത് ഭ്രാന്തനാണെന്ന് ചോദിച്ചളയും. അതുകൊണ്ടാണ് ഈ ലൈവ് ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായ കാര്യം പറയാൻ പറ്റില്ല. എന്തിന് ലൈവ്? 10-40 പേര് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കാണാൻ വേണ്ടി ലൈവ് കൊടുക്കേണ്ട കാര്യം എന്ത്? നമുക്കെന്തെങ്കിലും പച്ചയ്ക്ക് പച്ചയ്ക്ക് വിഷയങ്ങൾ പറയണമെങ്കിൽ ഇതൊന്നും ഇല്ലാതിരിക്കണം. എന്നാലേ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് നിങ്ങൾ വിളിച്ചത് അഴീക്കോട് പ്രസംഗിക്കാനല്ലേ? അഴീക്കോട്ടുകാർ കേട്ടാൽ മതി. ദുബായ്ക്കാരന് കേൾക്കണമെങ്കിൽ ഞാൻ ദുബായി പോകുന്നുണ്ട് പ്രസംഗിക്കാൻ, ഞാൻ അവിടെ പോയി അവർക്ക് പ്രസംഗിച്ചു കൊടുത്തോളല്ലോ. ചൈന വരെ പോയി, മലേഷ്യയിൽ പോയി, ഇനിയിപ്പോൾ ഇന്തോനേഷ്യ പോകാൻ പോവാം ഇൻഷാ അല്ലാ. ഇതിപ്പോൾ വലിയ കാര്യമാണ്. 40 പേര് അവിടെ ഇവിടെയൊക്കെ കുത്തി കുത്തി നോക്കിക്കൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് ലൈവ് ഉണ്ടാക്കി നമുക്കൊന്നും പറയാനും പറ്റൂല. സംഭവം എല്ലാം പറയുന്നൊക്കെ ഈ അടുത്ത സമയത്ത് 2-3 വിഷയം പറഞ്ഞതൊക്കെ പിന്നെ മീഡിയയിലിട്ട് എടങ്ങേറാക്കി കളഞ്ഞു. ഹദീസുകളൊക്കെ വെറും നികൃഷ്ടമായ നിലയിൽ അതിനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്കത് മാനസികമായിട്ട് വിഷമമുണ്ടാവും. അതുകൊണ്ടാണിത് വേണ്ടെന്ന് പറയുന്നത്. പിന്നെ വീട്ടിലിരുന്ന് കേൾക്കും അബീവേ, എല്ലാണ്ണം വീട്ടിലിരുന്ന് പുരയിലിരുന്ന് കേൾക്കും, ഇവിടെ ഇങ്ങോട്ട് വരൂലല്ലോ. പിന്നെ നമ്മൾ ഇത്രയും വലിയ സദസ്സും ഇത്രയും വലിയ കസേരയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ വന്ന് വാത് കേൾക്കണ്ടേ? അതിന് വീട്ടിലിരുന്ന് കേട്ടാൽ മതിയോ? അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കിടക്കും, ഇതങ്ങോട്ട് ഫിറ്റ് ചെയ്യും, അവരങ്ങോട്ട് അബൂബക്കർ മുസ്ലിയാർ സംസാരിച്ചുകൊണ്ടിരിക്കും, അവരവരുടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കും. എന്തൊരു സുഖമാ, എന്ത് സുഖം ഇത്. ലൈവാ, അത് വാളും ലൈവ്, അവിടെയും ലൈവ്, എല്ലാം ലൈവ് തന്നെ സംഭവം. അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ വരുന്നവർക്ക് എഴിവ് പറഞ്ഞു കൊടുക്കുക, അതാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലായിടത്തും നിർത്തിയ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് വരെ വിളിച്ച് എന്നെ ചോദിച്ചു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് അത് വേണ്ട എന്ന് പറഞ്ഞത് കേട്ടോ. അതിലൊക്കെ അർത്ഥമുണ്ട് സംഭവം. പോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കണം, അതിനുവേണ്ടി പറഞ്ഞാണ്. 12 ഭാര്യമാരുണ്ട്.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഥമ ഭാര്യ ഖദീജത്ത് ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹാ.
6 പേര് ഖുറൈശി പെണ്ണുങ്ങളാണ്. ഖുറൈശി എന്ന് പറഞ്ഞാൽ തറവാടിത്തമുള്ളവർ, വലിയ കുടുംബത്തിൽ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് പിന്നെ മറ്റേ റേഞ്ച് റോവർ കാറൊക്കെ കിട്ടിയേനെ നബി തങ്ങൾക്ക്. അത്രയ്ക്കും വലിയ കുടുംബത്തിലുള്ള, അതാണ് വലിയ കുടുംബക്കാർ, ഖുറൈശി കുടുംബം. നമ്മളൊക്കെ നാട്ടിൽ ഇച്ചിരി കിബർ മുത്തക്കബരിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഉസ്താദെ അവരോട് സംസാരിക്കില്ല, അവൻ വലിയ ഖുറൈശി കുടുംബത്തിൽപ്പെട്ടവനാന്ന് പറയും. അങ്ങനെ കിബറന്മാർ, അതിൽ ഇച്ചിരി വലിയ പവറുള്ളവർ എന്നാണ് അതിൻ്റെ അർത്ഥം ഖുറൈശികൾ. അതിൽ 6 പെണ്ണുങ്ങൾ, 6 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർ ഖുറൈശികളായിരുന്നു.
ബഹുമാനപ്പെട്ട ഖദീജത്ത് ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു തആല അൻഹാ, സൗദ ബിൻത് സംഅ റളിയല്ലാഹു തആല അൻഹാ, ബഹുമാനപ്പെട്ട ആയിഷ ബിൻത് അബീ ബക്കർ റളിയല്ലാഹു തആല അൻഹാ, ബഹുമാനപ്പെട്ട ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു തആല അൻഹാ, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ, ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹാ, റൈഹാന ബിൻത് സയ്യിദ് ബിൻ അംർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ല, ഉമ്മു ഹബീബയ്ക്ക് റംല എന്ന മറ്റൊരു പേരുണ്ട്. അങ്ങനെ ഈ ആറ് ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുറൈശികളിൽ നിന്നുള്ളവരാണ്. 6 പേർ. 4 പേര് അറബി പെണ്ണുങ്ങളാണ്, അറബികളാണ്, വലിയ വലിയ തറവാട്ടുകാരൊന്നുമല്ല.
സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹാ, ജുവൈരിയ ബിൻത് ഖുസൈമ റളിയല്ലാഹു തആല അൻഹാ, സൈനബ് ബിൻത് ഹാരിസ് റളിയല്ലാഹു തആല അൻഹാ, മൈമൂന ബിൻത് ഖുസൈമ, മൈമൂന ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹാ.
അങ്ങനെ 4 പേര് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരാണ്. പക്ഷേ അത് അറബികളാണ്, വലിയ കുറുമ്പക്കാരോ തറവാട്ടുകാരോ അല്ല, സാധാ അറബി പെണ്ണുങ്ങളാണ്. ഒരാള്, അപ്പോൾ 6 4 10. ഒരാള് ബഹുമാനപ്പെട്ട സഫിയ ബിൻത് ഹുയൈ മിൻ ബനി ഇസ്രായീൽ, ഇസ്രായേലിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണ് കെട്ടിയിട്ടുണ്ട്. അതാണ് സൗദികൾക്ക് ഇപ്പോൾ ഇസ്രായേലോടുള്ള ബന്ധം. അതങ്ങനെയാണല്ലോ വരുള്ളൂ സംഭവം. ഫലസ്തീനുമായിട്ട് ട്രംപ് പോയപ്പം യേശു ക്രിസ്തുവായിട്ട് സൽമാൻ രാജാവ് മക്കയിലിരിപ്പുണ്ട് സംഭവം. മക്കയിലും കൊണ്ട് ഫിറ്റ് ചെയ്യാതിരുന്ന അള്ളാഹു കാത്ത് കൊള്ളാം. ഖിയാമത്ത് നാളിലെ അടയാളം വന്നു തുടങ്ങി, പാശ്ചാത്യവൽക്കരിക്കപ്പെടുകയാണ്. നഅൂദു ബില്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം കാര്യമായിട്ട് കേട്ടോ, കാര്യമായിട്ട് ദുആ ചെയ്യണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തുമാകട്ടെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു തആല അൻഹ മിൻ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിൽ നിന്ന് സഫിയ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിഷ റളിയല്ലാഹു തആല ജൂത പെണ്ണാണ്, ജൂതവർഗത്തിൽപ്പെട്ടതാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ആയിഷ ബീവി ഇടയ്ക്കിടയ്ക്ക് ഇവരെ കളിയാക്കും, ജൂതപ്പെണ്ണെ ജൂതപ്പെണ്ണേ എന്ന്. കണ്ടോ പെണ്ണുങ്ങളുടെ കുശുമ്പ് കണ്ടോ, കുറുമ്പ് കണ്ടോ? പെണ്ണുങ്ങളുടെ അസൂയ എന്ന് പറഞ്ഞ സാധനം ഇന്നല്ല, അഴീക്കോട്ടുകാരികൾക്ക് മാത്രമല്ല, അറബി പെണ്ണുങ്ങൾക്ക് പോലുണ്ടായിരുന്നു. ഏറ്റവും വലിയ തെളിവായത്.
ഇടയ്ക്കിടയ്ക്ക് ബഹുമാനപ്പെട്ട സഫിയ റളിയല്ലാഹു തആല അൻഹയെ നോക്കിയിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ
ജൂതന്റെ മോളെ ജൂതന്റെ മോളെ എന്ന് പറഞ്ഞിട്ട് കളിയാക്കും.
അങ്ങനെ കളിയാക്കുമ്പോ മഹദിയായ സഫിയ റളിയല്ലാഹു അൻഹ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിലേക്ക് കടന്നു വന്ന് ആ പരാതി ബോധിപ്പിക്കുകയാണ്.
നമ്മുടെയൊക്കെ കുടുംബത്തില് നാത്തൂമാര് നമ്മുടെ ഭാര്യമാരെ കളിയാക്കുകയോ കുറ്റം പറയുകയോ ചെയ്യുമ്പോൾ നമ്മളുടെ അരികിലേക്ക് വന്ന് നമ്മുടെ ഭാര്യമാര് പരാതി പറയുമ്പോൾ നമ്മൾ സമാശ്വസിപ്പിക്കണം അവളെ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത്. നാത്തൂൻ പോലും നമ്മുടെ കുടുംബത്തിലുണ്ട്, ഭർത്താവിൻ്റെ പെങ്ങന്മാര്, നാത്തൂന്നല്ലേ പറയാ അല്ലേ, ഭർത്താവിൻ്റെ പെങ്ങള്. ആ, അപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാവുമ്പം രാത്രിയാകുമ്പം ഒരു നാത്തൂനൊരു സാധനം അവൾക്ക് അവളുടെ വീട്ടിൽ പോയിക്കൂടെ, ഇവിടെ വന്ന് കിടക്കുന്ന എന്തിനാ ഞാൻ ഇടങ്ങറക്കാൻ, ഒരു തേങ്ങ ഒന്ന് തരുമെന്ന് പറഞ്ഞപ്പോൾ അവളെ കൊണ്ട് അത് പറ്റില്ല ഇത് പറ്റില്ല ഒന്നും എല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, നിങ്ങളങ്ങ് വെച്ചോണ്ടിരുന്നോ, നിങ്ങളങ്ങ് വെച്ചോണ്ടിരുന്നോ പറഞ്ഞിട്ടുണ്ട്. കുലുക്കും കുലുക്കും ഒരു കാത്തൊക്കെ തലങ്ങണി എടുത്ത് പിടിച്ച് അങ്ങോട്ട് പിടിച്ചാൽ മാറി ഒറ്റ കടത്ത തീർന്നു. ഒരാഴ്ച നമ്മൾ പട്ടിണിയായി, രാത്രി പട്ടിണി പോയി, സംഭവം പോയി. എന്തിനായി പണിക്കൊക്കെ പോണത്? അപ്പം നാം പറഞ്ഞേ, എടി കതിയേ, ഏ കതിയേ, കതീഷു, എന്താ നിനക്ക് പ്രശ്നം? സോപ്പിടണം അപ്പോൾ നമ്മളവളെ, ഭാര്യയെ വെറുപ്പിക്കാൻ പാടില്ലല്ലോ. ഏറ്റവും വലിയ തെളിവാണിത്. സഫിയ റളിയല്ലാഹു തആല അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ആയിഷ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നു, ജൂത പെണ്ണിന്റെ മോളാണ് എന്നെ ആയിഷ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫിയ ബീവിയെ വിളിച്ചിരുത്തിയിട്ട് സമാശ്വസിപ്പിച്ചു. സഫിയെ, ആയിഷയെക്കാളെ നിനക്ക് 3 ഗുണങ്ങളാണുള്ളത്.
ഓ, എന്താ സംഭവം?
ആയിഷയേക്കാൾ നിനക്ക് മൂന്ന് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നീ ഒരു പ്രവാചകന്റെ മകളാണ്, ഒരു പ്രവാചകന്റെ സഹോദരിയാണ്, ഒരു പ്രവാചകന്റെ ഭാര്യയാണ്. മൂന്ന് പരമ്പരയാണ് നിനക്കുള്ളത്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പിതൃത്വത്തിൽ നിന്നാണ് നീ ജന്മമെടുത്തത്. ആ ഒരു പാരമ്പര്യം നിനക്കുണ്ട്. സഫിയ, നിന്റെ സഹോദരൻ ഹാറൂനാണ്, അതും ഒരു പ്രവാചകനാണ്. അതേപോലെ നിന്റെ barthavu ലോകത്തിന്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അങ്ങനെ മൂന്ന് പ്രവാചകന്മാർ അടങ്ങിയ ഒരു പെണ്ണാണ് നീ. അതുകൊണ്ട് സഫിയ, അറിവില്ലാത്ത വിവരമില്ലാത്ത ആയിഷ പറയുന്നത് നീ ഒരു കാര്യമായി എടുക്കരുതേ സഫിയ.
ഓ, ഭയങ്കര സന്തോഷം. മൂന്ന് പ്രവാചകൻ. അതാ നമ്മുടെ പെണ്ണുങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിന്റെ ചില സംഭവങ്ങളൊന്നും അറിയില്ല. മന്ദങ്ങളാ സംഭവം. 20 വയസ്സ് എപ്പോഴും കുറവാ സാധനത്തിന്. അതന്നെ ഞങ്ങൾ പറഞ്ഞു മക്കളല്ലേ നാക്കിസാത്ത് മക്കളെന്ന്. 20 വയസ്സ് എപ്പോഴും കുറവാണ് ഈ സാധനത്തിന്. എന്തെല്ലാം നന്മകൾ നമ്മൾ നിന്റെ വാപ്പ ചെയ്തിട്ടുണ്ട്, അത് ഇതൊന്നും അറിയില്ല സംഭവം. barthavu ചെയ്ത് ഇതൊന്നും അറിയില്ല സംഭവം. അപ്പൊ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് സഫിയ ബീക്ക് ഭയങ്കര സന്തോഷമായി. ഓ അൽഹംദുലില്ലാ. പക്ഷെ അവരെപ്പോഴും പിന്നെ ദേഷ്യപ്പെട്ടിരുന്നിട്ടില്ല കേട്ടോ. നമ്മളീ നാത്തൂം പോലെ ഖിയാമത്ത് നാൾ വരെ നാത്തൂം നാത്തൂം തന്നെയാണ്. അടിയോടടിയും വഴക്കോടെ വഴക്ക്. വിഷം കലക്കി കൊടുത്തോളയും പാലിനകത്ത്. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ.